ഗുജറാത്തിൽ എന്താ നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ പേരിലുള്ള ആക്ഷേപം? കലാപമുണ്ടാക്കി, കലാപം നടക്കുന്ന സമയത്ത് കലാപം നടത്തുന്നവരെ അഴിഞ്ഞാടാൻ വേണ്ടി അനുവദിച്ചു, സംസ്ഥാന ഭരണകൂടം ഇടപെട്ടിട്ടേ ഇല്ല എന്നുള്ളതാണ്. RB ശ്രീകുമാറിനെ പോലെ അന്നത്തെ ഗുജറാത്ത് DGP ആയിരുന്നവര് അന്വേഷണ ഏജൻസികൾക്ക് നൽകിയിട്ടുള്ള മൊഴി അതാണ്. അതിനെതിരായി BJP എല്ലാ കാലഘട്ടത്തിലും പറയുന്നുണ്ട്, നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് BJP പറയുന്നുണ്ട്. പക്ഷേ അത് ചെയ്തിട്ടില്ല BJP എന്നതിന്റെ ഏറ്റവും നല്ല തെളിവല്ലേ നമ്മുടെ ദിവസങ്ങളിൽ ഇപ്പൊ ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. മണിപ്പൂര് നിങ്ങൾക്കറിയാലോ, മണിപ്പൂരിൽ എന്താ സംഭവിക്കുന്നതെന്ന്. കഴിഞ്ഞ 1.5 കൊല്ലമായി മണിപ്പൂര് ചുട്ടരിക്കപ്പെടുകയാണ്. 1.5 കൊല്ലായിട്ട് നിങ്ങൾ കണ്ടതല്ലേ ദൃശ്യങ്ങളിലൂടെ, രണ്ട് പെൺകുട്ടികൾ ഉടുതുണിയില്ലാതെ ഓടുകയാണ്. അവര് മണൽത്തിട്ടകൾ ഇങ്ങനെ കടന്ന് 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 ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പിന്നാലെ വലിയൊരാൾക്കൂട്ടം ആയുധങ്ങളുമായിട്ട് ആ പെൺകുട്ടികൾ എവിടെയോ തടഞ്ഞു കെട്ടി വീഴുന്നു. ആ തടഞ്ഞു കെട്ടി വീഴുന്നിടത്ത് വെച്ച് അവരെ ബലാത്സംഗം ചെയ്യുന്നു, അവരെ ജീവനോടുകൂടി ചുട്ടുകൊല്ലുന്നു. ഇതാണ് നമ്മുടെ നാട്. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഗുജറാത്ത് കലാപം നരേന്ദ്രമോദി അനുവദിച്ചതാണ്, നരേന്ദ്രമോദി ആസൂത്രണം ചെയ്തതാണ് എന്നുള്ളത് ഒരു ആക്ഷേപമാണ് എങ്കിൽ നമ്മുടെ ഈ കാലഘട്ടത്തില് എന്റെയും നിന്റെയും പ്രധാനമന്ത്രിയല്ലേ ഇവിടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് താലി എടുത്തു കൊടുക്കാമെന്നല്ലോ. അഹമ്മദാബാദിലെ ക്രിക്കറ്റ് കളി തോറ്റപ്പോ അവരുടെ ഡ്രസ്സിംഗ് റൂമിൽ അനുവാദമില്ലാതെ ചെന്ന് കയറിയല്ലോ. ആ നരേന്ദ്രമോദി ഒരു ദിവസം മണിപ്പൂരിൽ പോയി എന്താ നിങ്ങൾക്ക് സംഭവിച്ചത് എന്ന് ചോദിച്ചോ? എന്റെയും നിന്റെയും പ്രധാനമന്ത്രിയല്ലേ അദ്ദേഹം? ഇത് ചോദിക്കാത്ത ഒരു BJP ഭരണകൂടം ഈ രാജ്യത്താകമാനം കലാപം സൃഷ്ടിച്ചുകൊണ്ട് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതേസമയം ഇടതുപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ പ്രതിപക്ഷം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ മഹാസഖ്യം എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടുന്നുണ്ടോ ഇതിനെതിരെ? ഇവിടെ കേരളല്ലേ, എന്റെയും നിങ്ങളുടെയൊക്കെ സംസ്ഥാനമല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായി നമുക്ക് എന്താണ്, UDF ഭരിച്ചാലും LDF ഭരിച്ചാലും കേരളം നന്നാകണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമല്ലേ നമ്മൾ വെച്ചു പുലർത്താൻ പാടുള്ളൂ. കേരളത്തെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടോ അതിനവർക്ക് സമയമുണ്ടോ? ഈ മഹാസഖ്യത്തിന്, പരസ്പര വൈരുദ്ധ്യങ്ങളുടെ മഹാസഖ്യത്തിന് അതിന് സമയമുണ്ടോ? VD സതീശനും K സുധാകരനും മൈക്കിന് പിടിവലിയ. പുതുപ്പള്ളി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയം സുധാകരൻ മൈക്കെല്ലാം കൂട്ടി വലിക്കുകയാണ് എൻ്റെ അടുത്തേക്ക്, സുധാകരന്റെ അടുത്തേക്ക്. VD Satheesan മൈക്കെല്ലാം കൂട്ടി അങ്ങോട്ടും വലിക്കുകയാണ്. അവസാനം അവർ തമ്മിലുള്ള തർക്കത്തില് എന്നാ പിന്നെ നിങ്ങളെല്ലാം കൊണ്ടുപോ എന്ന് പറഞ്ഞ് VD Satheesan മൈക്കെല്ലാം നീക്കി വെച്ചു. അടുത്തത് കോട്ടയാ, അല്ല അടുത്തത് ആലപ്പുഴയാ. VD Satheesan എത്തിയില്ല. സുധാകരൻ മൈക്കിന്റെ മുമ്പില്, ക്യാമറയുടെ മുമ്പില് VD സതീശനെ വിളിക്കുന്നത് മാകൂട്ടിയിട്ടാണ്. എടോ, മൈക്കിന്റെ മുമ്പില് ക്യാമറയുടെ മുമ്പില് മാകൂട്ടിയിട്ടാണ് വിളിക്കുന്നതെങ്കിൽ ഈ കർട്ടന്റെ പിന്നിൽ എന്തായിരിക്കും ഇവര് വിളിക്കുന്നുണ്ടാവുക?
ഞാൻ TV നിന്ന് റിട്ടയർ ചെയ്ത് വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം TV കാണുമ്പോ കെ സുധാകരന്റെ വീട്ടില് എന്താ പറയാ, ഉപജാപം അല്ല, എന്താ കൂടോത്രം. കെ സുധാകരന്റെ വീട്ടിൽ കൂടോത്രം. കെ സുധാകരൻ രാജ്മോഹൻ ഉണ്ണിത്താനാണ് കൂടോത്രം സാധനങ്ങൾ എടുത്തു കൊടുക്കുന്നത്. കൈ എടുത്തു കൊടുക്കുകയാണ്, കൈയുടെ രൂപം എടുത്തു കൊടുക്കുകയാണ്. ഇതൊക്കെ ഒരു നമ്മൾ വിശ്വസിക്കുന്ന കാലഘട്ടമാണെന്ന് ആലോചിക്കണം. നമ്മൾ ഏത് കാലത്താണ് ജീവിക്കുന്ന? KPC president സ്ഥാനത്തൊക്കെ ആരൊക്കെ ഇരുന്നാണ് അല്ലേ? ആരൊക്കെ ഇരുന്നാണ് ഒരു KPC president വിശ്വസിക്കുകയാണ്. ഒരു കൈയുടെ രൂപം വന്നാല്, കൈയുടെ രൂപം പറയുമ്പോൾ കെ സുധാകരൻ പറയാ, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന MP ആണ് കൈയുടെ രൂപം എടുത്തു കൊടുക്കുന്നത്. ഓ പറയാണ്, അതിനുശേഷം എന്റെ കൈ അങ്ങോട്ട് ശരിയാവുന്നില്ല, അത് തളർന്നു പോയ പോലെ ഉണ്ടെന്നാണ്. കാലിന്റെ രൂപം എടുക്കുമ്പോൾ പറയാണ്, വലത്തേക്കാൽ മുമ്പോട്ട് നോക്കുമ്പോൾ ഇടത്തേക്കാൽ പിമ്പോട്ട് പോവാണ്. തലയുടെ രൂപം എടുക്കുമ്പോൾ പറയാണ്, എന്റെ തല പോകാത്ത ഭാഗ്യം. എടാ സുധാകരൻ, നീയല്ലേ പറഞ്ഞത് നിന്റെ തലയെടുക്കാൻ കേരളത്തിലെ CPM-കാർ നിന്റെ പിന്നാലെ നടക്കണം? നിന്റെ തലയെടുക്കാൻ നിന്റെ പാർട്ടിക്കാർ തന്നെയാണ് നിന്റെ പിന്നിൽ നടക്കുന്നത്. ഈ കൂടോത്രം തെളിച്ച് കൂടോത്രത്തിന് വിശ്വാസം വന്നു എനിക്ക്. കൂടോത്രത്തിന് വിശ്വാസം വന്നു. കാരണം സുധാകരൻ തന്നെ പറയല്ലേ, സുധാകരന്റെ നാവ് കൊണ്ട് തന്നെ പറയല്ലേ, ഈ കൂടോത്രം പറയിപ്പിച്ചില്ലേ, സുധാകരന്റെ തലയെടുക്കാൻ വേണ്ടി സുധാകരന്റെ പാർട്ടിക്കാർ സുധാകരന്റെ പിന്നാലെ നടക്കാണ് എന്ന്. എന്തൊരു ജാള്യതയാണ്. ഈ പെയിന്റ് അടിച്ച മുട്ടയില്ലേ, പെയിന്റ് അടിച്ച മുട്ട, അത് സുധാകരന്റെ കണ്ണൂരിലെ വീട്ടിലും ഇന്ദിരാഭവനിലെ സുധാകരന്റെ കസേരേന്റെ അടിയിൽ മാത്രമല്ല, വിമാനം പിടിച്ച് ഡൽഹിയിൽ പോയിരിക്കുകയാണ്. പെയിന്റ് അടിച്ച മുട്ട കസ്റ്റംസുകാർ എന്ത് വിചാരിച്ചിട്ടുണ്ടോ, ഇതെന്താ സാധനം വിചാരിച്ചിട്ടുണ്ടാവില്ലേ? പെയിന്റ് അടിച്ച മുട്ട ഡൽഹിയിൽ പോവാ, എന്തിനാണെന്നറിയോ? സുധാകരന്റെ ക്വാർട്ടേഴ്സിൽ. ആർക്കും ഒരു സംശയമില്ല കേട്ടോ അത് ആര് ചെയ്തു എന്നുള്ളത്. BJP-ക്കാർ ചെയ്തു എന്ന് പോലും ആരും ആക്ഷേപം പറഞ്ഞിട്ടില്ല. അത് നമ്മളെ പാർട്ടിക്കാർ തന്നെ എന്ന് അവർ ഉറപ്പിച്ചു. അവർ തമ്മിൽ തീർപ്പാക്കി. അപ്പൊ മുൻ KPC president VM Sudheeran പറയാം, എന്റെ വീട്ടിലെ 8 തവണ ഞാനിത് കണ്ടിട്ടുണ്ട് എന്ന് പറയാണ്. ഇതാണ് ആ പാർട്ടി. പരസ്പരം മാ കൂട്ടി അഭിസംബോധന ചെയ്യുന്ന, സകല വർഗീയ കക്ഷികളെയും ഒരേ കുടക്കീഴിൽ അണിനിരത്തുന്ന, മഞ്ഞപ്പത്രക്കാരെയും നീലപ്പത്രക്കാരെയും ഒപ്പം കൊണ്ട് നടക്കുന്ന വൃത്തികെട്ട വർഗമായി UDFന്റെ നേതൃത്വത്തിലുള്ള ഈ മഹാസഖ്യം മാറിയെന്ന് പറയാൻ ജാള്യതയുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇടതുപക്ഷം അതിന്റെ എല്ലാ കരുത്തോടുകൂടിയും മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ദാ നോക്കൂ, ഈ ഏരിയ സമ്മേളനം വലിയ പൊട്ടിത്തെറി എന്നൊക്കെയാണ് മാധ്യമ വാർത്തകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 38,646 ബ്രാഞ്ച് കമ്മിറ്റികൾ, ബ്രാഞ്ച് സമ്മേളനങ്ങള്, 2444 ലോക്കൽ സമ്മേളനങ്ങള്, 210 ഏരിയ സമ്മേളനങ്ങള്. അതില് ചിലപ്പോ രണ്ടോ മൂന്നോ എണ്ണങ്ങളിൽ അപശബ്ദമുണ്ടായിട്ടുണ്ടാകാം.
ആ അപശബ്ദം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെ 38,464 ബ്രാഞ്ച് സമ്മേളനങ്ങളും 2444 ലോക്കൽ സമ്മേളനങ്ങളും 210 ഏരിയ സമ്മേളനങ്ങളും വിജയകരമായിട്ടാണ് ഈ പൂർത്തിയാക്കിയത് എന്നതിന്റെ റിപ്പോർട്ടിംഗ് കൂടിയാണത്. ടെലിവിഷൻകാരോട്, മാധ്യമപ്രവർത്തകരോട് കൂടി ഞാൻ പറയുകയാണ്, ഒരു സീനിയർ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഒരിക്കൽ കൂടി പറയാം, 38,464 ബ്രാഞ്ച് സമ്മേളനങ്ങൾ വിജയകരമായി നടന്നു എന്നാണ്. 2444 ലോക്കൽ സമ്മേളനങ്ങൾ വിജയകരമായി നടന്നു എന്നാണ്. 210 ഏരിയ സമ്മേളനങ്ങളിലാണ് ചില മൂന്നോ രണ്ടോ ഇടങ്ങളിൽ നിങ്ങൾ അപഭ്രംശങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അതൊക്കെ പരിഹരിക്കാൻ ഈ പാർട്ടി ജീവനുള്ള പാർട്ടിയാണ്, ജീവനുള്ള പാർട്ടിയാണ്. അതൊക്കെ നിസ്സാര മണിക്കൂറുകൾ കൊണ്ട്, ദിവസങ്ങൾ കൊണ്ട് പരിഹരിച്ച് മുന്നോട്ട് പോകും. കാരണം ഇത് വി ജോയിയുടെയോ എം വി നികേഷ് കുമാറിന്റെയോ അച്ഛന്റെ പാർട്ടി അല്ല, കുടുംബത്തിന്റെ. ആ വി ജോയിയുടെ അച്ഛൻ ഇവിടെ സംസ്ഥാന സെക്രട്ടറി ആയതുകൊണ്ടോ ജില്ലാ സെക്രട്ടറി ആയതുകൊണ്ടല്ലോ വി ജോയി ഇവിടെ ജില്ലാ സെക്രട്ടറി ആകുന്നത്. വി ജോയ് കഴിഞ്ഞാൽ ഇതാ നിങ്ങളിൽ ഒരാളാണ് ഈ വി ജോയുടെ കസേരയിൽ ഇരിക്കേണ്ടത്. നിങ്ങളിൽ ഒരാൾ. അങ്ങനെ നിങ്ങളിൽ ഒരാൾ ഇരിക്കുമ്പോ നിങ്ങൾക്കാണ് ഞാൻ മുദ്രാവാക്യം വിളിക്കുക, ഞാൻ മുദ്രാവാക്യം വിളിക്കുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നോക്കൂ, ഇന്ത്യയിൽ മറ്റേത് പാർട്ടി ഉണ്ടോ ഇങ്ങനെ? മറ്റേത് പാർട്ടി ഉണ്ട്? അച്ഛൻ കഴിഞ്ഞ മകൻ, അല്ലെങ്കിൽ മതം അല്ലാത്തൊരു പാർട്ടിയുടെ പേര് ഇപ്പൊ പറ, ഞാൻ സമ്മതിച്ചുതരാം. അച്ഛൻ കഴിഞ്ഞ മകൻ, അല്ലെങ്കിൽ അമ്മ കഴിഞ്ഞ മകൾ, അല്ലെ മരുമകൻ, മതം, RSS, Jamaat-e Islami, ഇമാതിരി സംവിധാനങ്ങളല്ലേ പുതിയ നേതൃത്വത്തെ തീരുമാനിക്കുന്നത്. ഇവിടെ ഈ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനത്താണ് നേരത്തെ പറഞ്ഞ പാർട്ടി സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത്. അതിന്റെ അപഭ്രംശങ്ങളിൽ ചില എതിർപ്പുകൾ സ്വാഭാവികമാണ്, മനുഷ്യ ജന്മങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ദുർമേധസ് കൂടിയ അടിച്ച് പുറത്താക്കേണ്ട ആളുകളാണ് നിങ്ങൾ. എന്റെ ദുർമേധസ് അടിച്ച് പുറത്താക്കേണ്ട ആളുകളാണ് നിങ്ങൾ. അത് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കാരണം ഈ നാട്ടിലെ ജനാധിപത്യം, ഈ നാട്ടിലെ മതേതരത്വം നമ്മുടെ ഉത്തരവാദിത്തമാണ്. അടുത്ത തലമുറ, നമ്മുടെ അമ്മ പെങ്ങന്മാരുടെ മക്കള്, നമ്മുടെ മക്കള്, കുട്ടികൾ ഇരിക്കുന്നുണ്ട്. അവരുടെ ഭാവി കൂടി പരിശോധിച്ച് അവരുടെ ഭാവി സുരക്ഷിതമാക്കി മുന്നോട്ട് പോകാനുള്ള ഉത്തരവാദിത്തം, രാഷ്ട്രീയ ഉത്തരവാദിത്തം നമ്മളിലാണ്. അതുകൊണ്ടാണ് 24-ാം പാർട്ടി കോൺഗ്രസ് 303-ൽ നിന്ന് 240-ലേക്ക് എങ്ങനെ എത്തിച്ചോ, ആ 240-ൽ നിന്ന് BJP അധികാരത്തിൽ നിന്ന് തൂത്തെറിയുന്ന വിധത്തില് ഇവിടുത്തെ മഹാസഖ്യം, മഴവിൽ സഖ്യം, ജമാഅത്തെ ഇസ്ലാമിയും RSSും ചേർന്ന, മഞ്ഞപ്പത്രക്കാരും നീലപ്പത്രക്കാരും ചേർന്ന ഈ മഹാസഖ്യത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് കേരളത്തിന്റെ തനത് സ്വഭാവത്തിലേക്ക് തിരികെ എത്തിക്കുന്നതിന് അല്ലെങ്കിൽ മുന്നോട്ട് നടത്തുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പങ്കാളിത്തം, CPIM-ന്റെ പങ്കാളിത്തം അനിവാര്യമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ നേരത്തെ അന്തർദേശീയ തലത്തിൽ പറഞ്ഞല്ലോ, നമുക്ക് പലയിടങ്ങളിലും തീവ്ര വലതുപക്ഷവാദമുണ്ട്. പക്ഷെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള ശ്രീലങ്ക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായിട്ടുള്ള ജനതാ വിമുക്തി പെരുമനയാണ് അധികാരത്തിലേറിയിട്ടുള്ളത്. 1965-ലുണ്ടാക്കിയിട്ടുള്ള പാർട്ടി, 1965-ലുണ്ടാക്കിയ പാർട്ടി വ്യത്യസ്തങ്ങളായിട്ടുള്ള ആഭ്യന്തര യുദ്ധം അടക്കമുള്ള നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നു വന്ന പാർട്ടിയാണത്. ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 51% വോട്ട് രേഖപ്പെടുത്തിയ ആ ജനങ്ങള് ഈ മുതലാളിത്ത പാർട്ടികളെ അടിച്ചു പുറത്താക്കി, ചാണകവെള്ളം തളിച്ച് അടിച്ചു പുറത്താക്കി ഈ ജനതാ വിമുക്തി പെരുമനയുടെ അനുരാ ദിസനായകയാണ് പ്രസിഡന്റാക്കിയത്. പിന്നീട് വന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 2/3 ഭൂരിപക്ഷത്തോടു കൂടിയാണ് ശ്രീലങ്കയിൽ അനുരാ ജനനായക ദിസനായകയുടെ ഈ പാർട്ടിയെ, JVP എന്ന പാർട്ടിയെ അധികാരത്തിലെത്തിച്ചിട്ടുള്ളത്. നമുക്കന്യമല്ല. നോക്കൂ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തില് കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റുകളും മാത്രമേ ദേശീയവാദികളോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. ഈ BJPയും ഈ പറയുന്ന സംഘപരിവാറും ജനസംഘവും ഒന്നും അന്നുണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്നല്ലെങ്കിൽ നാളെ നോക്കൂ, 3%-ൽ നിന്ന് എങ്ങനെയാണോ ശ്രീലങ്കയില് അനുരാ ദിസനായകയുടെ JVP അധികാരത്തിൽ വന്നത്, അതുപോലെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്ത്യൻ ദേശീയ തലത്തിൽ പോലും അധികാരത്തിലെത്തും, ഏറ്റവും വലിയ പാർട്ടിയായി വരും. അതിനുള്ള തുടക്കമായി, അതിനുള്ള മുന്നേറ്റമായി 24-ാം പാർട്ടി കോൺഗ്രസ് മാറട്ടെ. മംഗലപുരം ഏരിയ സമ്മേളനം സിന്ദാബാദ്.